ജിഹാദികൾ പരത്തിയ കള്ളക്കഥയ്ക്ക് ചലച്ചിത്രാവിഷ്കാരം നടത്തിയ എമ്പുരാൻ ഒരു പ്രതികാരമാണ്. വാര്യം കുന്നൻ എന്ന കൊലയാളിയെ വിശുദ്ധനായി ചിത്രീകരിച്ച് സിനിമ എടുക്കാൻ കഴിയാതെ പോയതിന്റെ പൃഥ്വിരാജിന്റെ പ്രതികാരം. എന്തായാലും ഉദ്ദേശം നടപ്പില്ല. ഇനിയും ഒരു ഇരുപത്തിയഞ്ച് കൊല്ലമെങ്കിലും ബി ജെ പി തുടർന്ന് ഇന്ത്യയെ ഭരിക്കും. അപ്പോഴേക്കും ജിഹാദിസം ലോകത്ത് നിന്ന് നിർമ്മാർജ്ജനം ചെയ്യപ്പെടും എന്ന തീർച്ചയാണ്. അതിന്റെ കേളികൊട്ടാണ് ഇപ്പോൾ ഗാസയിൽ കാണുന്നത്. വളരെ ശക്തമായ ഭാഷയിൽ എമ്പുരാൻ എന്ന ചലച്ചിത്രാവിഷ്കാരത്തിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് കെ പി സുകുമാരൻ. എന്താണ് യാഥാർത്ഥ്യം എന്നുകൂടി വിശദമാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. പോസ്റ്റ് വായിക്കാം. എമ്പുരാൻ എരപ്പന്മാർ അറിയാൻ, ഇങ്ങനെയാണ് തലക്കെട്ട്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരിയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ നടന്ന പൂർണാഹൂതി മഹായജ്ഞത്തിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് രാമഭക്തരാണ് ഗുജറാത്തിൽ നിന്ന് അയോധ്യയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് മറ്റു യാത്രക്കാരോടൊപ്പം അഹമ്മദാബാദിലേക്കുള്ള സബർമതി എക്സ്പ്രസിൽ നൂറുകണക്കിന് തീർത്ഥാടകരും കയറി. ഈ ട്രെയിൻ ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാവിലെ ഏഴ് നാൽപ്പത്തി മൂന്നിനാണ് ഗോദ്രയിൽ എത്തിയത്. ശരിക്കും എത്തേണ്ടത് അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതിനായിരുന്നു. ആ സമയത്ത് രണ്ടായിരത്തോളം ജിഹാദികൾ സ്റ്റേഷൻ പരിസരത്ത് തമ്പടിച്ചിരുന്നു. ട്രെയിൻ പൂർണ്ണമായും തീ കൊളുത്തി കത്തിക്കാനായിരുന്നു ഉദ്ദേശം. അതിനുവേണ്ടി പെട്രോൾ, തുണി മുതലായ സാമഗ്രികളും കരുതിയിരുന്നു. പക്ഷേ ട്രെയിൻ കൃത്യസമയത്തെത്തിയില്ല. രാവിലെ ഏഴ് നാൽപ്പത്തി മൂന്നിന് പകൽ വെളിച്ചത്തിലാണ് ഗോദ്ര സ്റ്റേഷനിൽ ട്രെയിൻ എത്തുന്നത്. ട്രെയിൻ സ്റ്റേഷൻ വിട്ട് അല്പദൂരം പിന്നിട്ടപ്പോൾ അകത്തുനിന്ന് ധാരാളം ചങ്ങലകൾ വലിച്ച് ട്രെയിൻ നിർത്തിക്കുന്നു. സിഗ്നൽ ഫാലിയ എന്ന സ്ഥലത്താണ് ട്രെയിൻ നിർത്തുന്നത്. പകൽ സമയത്ത് പോലും ഒരു ഹിന്ദുവും പ്രവേശിക്കാൻ ധൈര്യപ്പെടാത്ത മുസ്ലിം ചേരി പ്രദേശമാണ് സിഗ്നൽ ഫാലിയ. ട്രെയിൻ നിർത്തിയപ്പോൾ ഏകദേശം രണ്ടായിരത്തോളം വരുന്ന ജിഹാദി കൂട്ടം ട്രെയിനിനെ ആക്രമിക്കുകയും കല്ലേറിലും തീവെപ്പിലും നാല് കോച്ചുകൾക്ക് തീപിടിക്കുകയും ചെയ്തു. ഇതിൽ എസ് സിക്സ് എന്ന കോച്ചാണ് പൂർണ്ണമായും കത്തിയതും അൻപത്തി ഒൻപത് യാത്രക്കാർ ജീവനോടെ ചുട്ടരിക്കപ്പെട്ടതും. യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് അന്ന് ജിഹാദികൾ ഈ നരഹത്യ നടത്തിയത്. രാവിലെ ആയതുകൊണ്ടാണ് മരണം അൻപത്തി ഒൻപതായി ചുരുങ്ങിയത്. ജിഹാദികൾ ആസൂത്രണം ചെയ്തതുപോലെ ട്രെയിൻ അർദ്ധരാത്രി കൃത്യസമയത്തെത്തിയിരുന്നു എങ്കിൽ മുഴുവൻ കോച്ചുകൾക്കും തീ കൊടുത്ത് ഉറക്കത്തിലായിരുന്ന മുഴുവൻ യാത്രികരും അഗ്നിക്ക് ഇരയാകുമായിരുന്നു. ഇത്രയും ദാരുണമായി നടന്ന വംശഹത്യയും സംഭവത്തിന്റെ തുടക്കത്തെയും കാരണത്തെയും തമസ്കരിച്ചുകൊണ്ടാണ് ഗോദ്ര കലാപത്തെ ഗർഭം ശൂലം എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ ഇരകളായും ഹിന്ദുക്കളെ കൊലയാളികളായും ചിത്രീകരിച്ച് അന്നു മുതൽ ഇന്ന് വരെ മതേതരർ എന്ന് പറയുന്ന കപടവർഗം കള്ളപ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്ന് ആ ട്രെയിൻ തീവയ്പും ആളുകളെ ജീവനോടെ ചുട്ടരിക്കലും നടത്തിയില്ലായിരുന്നു എങ്കിൽ ഗർഭം ശൂലം എന്ന് പറയാനായി ഗുജറാത്ത് കലാപം എന്നൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പറയാനുള്ള ആർജവവും സത്യസന്ധതയും ഒരു മതേതര ഡാഷ്മോനും ഉണ്ടാകുന്നില്ല എന്നതാണ് വിചിത്രം. ആ കള്ളക്കഥയ്ക്ക് ചലച്ചിത്രാവിഷ്കാരം നടത്തിയിരിക്കുകയാണ് എമ്പുരാൻ എന്ന സിനിമയിലൂടെ പൃഥ്വിരാജ് എന്ന നടനിപ്പോൾ. അവന് വാര്യം കുന്നൻ എന്ന കൊലയാളിയെ വിശുദ്ധനായി ചിത്രീകരിച്ച് സിനിമ എടുക്കാൻ കഴിയാതെ പോയതിന്റെ പ്രതികാരം കൂടിയാണ് എമ്പുരാൻ എന്ന സിനിമാഭാസം. ഇതുകൊണ്ടൊന്നും ഇവറ്റകളുടെ ഒരു ഉദ്ദേശവും ഈ രാജ്യത്ത് നടക്കാൻ പോകുന്നില്ല. ഇനിയും ഒരു ഇരുപത്തിയഞ്ച് കൊല്ലമെങ്കിലും ബി ജെ പി തുടർന്ന് ഇന്ത്യയെ ഭരിക്കും. അപ്പോഴേക്കും ജിഹാദിസം ലോകത്ത് നിന്ന് നിർമ്മാർജ്ജനം ചെയ്യപ്പെടും എന്ന് തീർച്ചയാണ്. അതിന്റെ കേളികൊട്ടാണ് ഇപ്പോൾ ഗാസയിൽ കാണുന്നത്. തിന്മകൾക്ക് എന്തെങ്കിലും ഒരു അവസാനം ഉണ്ടാകണമല്ലോ. വാൽക്കഷ്ണമുണ്ട്, എന്നാലും എൻ്റെ മോഹൻലാലെ താനും കൂടി ഇതിന് കൂട്ടുനിന്നല്ലോ, കഷ്ടം.